കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ.
കള്ളു കുടിച്ച് കോൺ തിരിഞ്ഞ് കാലുമടക്കി തൊഴിക്കാനാണ് മലയാളത്തിലെ സൂപ്പർ താരങ്ങൾക്ക് ഒരു പെണ്ണിനെ വേണ്ടത്. സകലമാന സ്ത്രീവിരുദ്ധതയും കുത്തി നിറച്ചെഴുതിയ ആ ഡയലോഗ് പോലും തിയേറ്റർ ഞെട്ടുന്ന കയ്യടിയോടെ സ്വീകരിച്ചവരാണ് നമ്മൾ മലയാളികൾ. ഇനി ഏതെങ്കിലും നടി നായകന് നേരെ തല്ലാൻ കയ്യോങ്ങിയാൽ ആ കൈ പിടിച്ച് തിരിച്ച് നീ ഒരു പെണ്ണായി പോയി എന്ന ഡയലോഗും വിടും. മലയാളത്തിൽ മാത്രമല്ല അന്യഭാഷകളിലായാലും സ്ത്രീ കഥാപാത്രങ്ങൾക്ക് ഇത്രയ്ക്കിത്രയ്ക്ക് ശക്തിയേ ഉള്ളൂ. ഇടയ്ക്കിടെ ഓരോ അപവാദങ്ങൾ അവിടെയും ഇവിടെയുമായി പ്രത്യക്ഷപ്പെട്ടിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. എന്നാലും ആണിന്റെ തല്ലുകൊള്ളേണ്ടവരാണ് പെണ്ണുങ്ങൾ എന്ന് പൊതുബോധത്തോടെ തൃപ്തിപ്പെടുത്തലാണ് ഭൂരിഭാഗവും ചെയ്യുന്നത്. മലയാളത്തിലെ പ്രമുഖ സിനിമാ താരങ്ങളുടെ തല്ലുകൊള്ളുന്ന സ്ത്രീ കഥാപാത്രങ്ങളെ കുറിച്ച് അറിയാം. മോഹൻലാലിനൊപ്പം ഏറ്റവും കൂടുതൽ സിനിമകളിൽ ജോഡിയായിട്ടുള്ള നടിമാരിൽ ഒരാളാണ് ഉർവശി. മോഹൻലാലിന്റെ കയ്യിൽ നിന്നും ഏറ്റവും കൂടുതൽ അടി വാങ്ങിയിട്ടുള്ള നടിയും ഉർവശി തന്നെയാകും. അർഹത, മിഥുനം, അഹം തുടങ്ങിയ ചിത്രങ്ങളിലെല്ലാം മോഹൻലാൽ ഉർവശിയെ തല്ലുന്ന രംഗങ്ങളുണ്ട്. മോഹൻലാലിന്റെ ഏറ്റവും മികച്ച നായികമാരിൽ ഒരാളാണ് ശോഭന. ഉള്ളടക്കം എന്ന ചിത്രത്തിലാണ് ശോഭനയെ മോഹൻലാൽ അടിക്കുന്ന രംഗമുള്ളത്. കമൽ സംവിധാനം ചെയ്ത ഉള്ളടക്കം വലിയ പ്രേക്ഷക ശ്രദ്ധ നേടിയ ചിത്രമാണ്. സതയം എന്ന ചിത്രത്തിലാണ് മോഹൻലാൽ മാധുവിനെ തല്ലുന്ന സീനുള്ളത്. ശ്രീനിവാസൻ, നെടുമുടി വേണു എന്നിവർ മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. മോഹൻലാലിന് മികച്ച നടനുള്ള അവാർഡ് കിട്ടിയ ചിത്രമാണ് സതയം. പക്ഷേ എന്ന ചിത്രത്തിലാണ് ഭാര്യയായി അഭിനയിച്ച ശാന്തി കൃഷ്ണയെ മോഹൻലാൽ തല്ലുന്നത്. മോഹൻ സംവിധാനം ചെയ്ത ചിത്രമാണ് പക്ഷേ. മോഹൻലാൽ, ശോഭന എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളായി അവതരിപ്പിച്ചത്. വൻ ഹിറ്റായിരുന്നു പക്ഷേ. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ആദ്യ ചിത്രത്തിൽ തന്നെ മോഹൻലാൽ ഒരു നടിയെ തല്ലുന്നുണ്ട്. അതിൽ പക്ഷേ വില്ലനായിരുന്നു ലാൽ. വില്ലനായി വന്ന പല ചിത്രങ്ങളിലും ഇതുപോലെ സ്ത്രീകളെ തല്ലുന്ന രംഗമുണ്ട്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ മോഹൻലാലിന്റെ തല്ലു കിട്ടിയത് പൂർണിമ ജയറാമിനാണ്. കാറ്റത്തെ കിളിക്കൂട് എന്ന ചിത്രത്തിലാണ് മോഹൻലാൽ രേവതിയെ അടിക്കുന്ന രംഗമുള്ളത്. മോഹൻലാലിന്റെ കാമുകിയായിട്ടാണ് രേവതി ഈ ചിത്രത്തിൽ അഭിനയിച്ചത്. ദേവാസുരം, കിലുക്കം തുടങ്ങിയ ഒട്ടേറെ ഹിറ്റ് ചിത്രങ്ങളുടെ ഭാഗമായിട്ടുണ്ട് ഈ കൂട്ടുകെട്ട്. മോഹൻലാലിന്റെ കയ്യിൽ നിന്നും രഞ്ജിനിക്ക് തല്ല് കിട്ടിയ ചിത്രം ഏതെന്ന് പറയാമോ? ചിത്രം എന്നാണ് ഉത്തരമെങ്കിൽ തെറ്റി. വഴക്ക് കൂടുന്നുണ്ടെങ്കിലും ഈ ചിത്രത്തിൽ അടിയില്ല. എന്നാൽ മുഖം എന്ന ചിത്രത്തിൽ മോഹൻലാൽ രഞ്ജിനിയെ തല്ലുന്നുണ്ട്. കണ്ടു കണ്ടറിഞ്ഞു എന്ന ചിത്രത്തിലാണ് മോഹൻലാൽ മേനകയെ അടിച്ചത്. IV ശശിയായിരുന്നു ഈ ചിത്രത്തിന്റെ സംവിധായകൻ. പ്രിയദർശൻ സംവിധാനം ചെയ്ത ചിത്രമാണ് കടത്തനാടൻ അമ്പാടി. 1996-ലാണ് ചിത്രം റിലീസായത്. ഈ ചിത്രത്തിൽ പ്രിയ എന്ന നടിയെ മോഹൻലാൽ അടിക്കുന്ന ഒരു രംഗമുണ്ട്. ഒരു വടക്കൻ വീരഗാഥയ്ക്ക് ബദലായി മോഹൻലാലിനെയും പ്രേം നസീറിനെയും കൊച്ചിൻ ഹനീഫയും മറ്റും വെച്ചെടുത്ത ചിത്രമാണിത്. ഇതുവരെ കണ്ട തല്ല് പോലെയല്ല ഇത്, ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇതിൽ തല്ല് കിട്ടുന്നത് നായകനാണ്, തല്ലുന്നത് സ്ത്രീ കഥാപാത്രവും. ഇത് താണ്ട പോലീസ് എന്ന ചിത്രത്തിലാണ് അഭിരാമി ഡ്രൈവർ വേഷത്തിലെത്തിയ ആസിഫ് അലിയെ തല്ലുന്ന സീനുള്ളത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക ABC Malayalam.